ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ അമ്മയ്ക്ക് അനാർക്കലി മോഡലിൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയറിന്റെ കളക്ഷൻസ് കണ്ടു നോക്കിയാലോ? മൽചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ചധികം കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. പുതുതായി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു ഐറ്റം മൽചന്ദേരി ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഹെവി ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ചന്ദേരി സിൽക്കിൽ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി അനാർക്കലി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. X L to three X L size വരെ അവൈലബിൾ ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ത്രീ എക്സ് എല്ലിന് എക്സ്ട്രാ നൂറ് രൂപ ചാർജ് വരുന്നതായിരിക്കും. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ മൽച്ചന്തേരി ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി അനാർക്കലി ത്രീ പീസ് സെറ്റാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ചന്ദേരി സിൽക്കിൽ വരുന്ന അനാർക്കലി ത്രീ പീസ് സെറ്റാണ്. ഇത് ലാർജ് മുതൽ ഫോർ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ത്രീ എക്സലിനും ഫോർ എക്സലിനും എക്സ്ട്രാ നൂറ്റമ്പത് രൂപ ചാർജ് വരുന്നതായിരിക്കും. നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. Medium to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ റംഗോലി ക്രഷിൽ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി അനാർക്കലി ത്രീ പീസ് സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ത്രീ എക്സലിനും ഫോർ എക്സലിനൊക്കെ എക്സ്ട്രാ ചാർജ് വരുന്നതായിരിക്കും. അപ്പോൾ ഈ കളക്ഷൻസെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ കളക്ഷൻസ് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.